ഹായ് ഹലോ, നമുക്കൊരു പുതിയ ഡേ ഇൻ my life കാണാം. നമുക്ക് പിറ്റേ ദിവസം ഒരു ടോൾ കേക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഒന്നര കിലോ വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റാണ് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ സെവൻ ഇഞ്ചിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുള്ളത്. രണ്ട് സെവൻ ഇഞ്ചിൻ്റെ ടിൻ എടുത്തിട്ടുണ്ട്. സിക്സ് ഇഞ്ചിൻ്റെ ബാറ്ററാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ടിന്നിലായിട്ടും മൂന്ന് മൂന്ന് കേക്ക് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ആറ് ലെയർ കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഫൈനൽ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് വൈറ്റ് ക്രീം യൂസ് ചെയ്തിട്ട് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കേക്കിൽ കളർ ഒട്ടും ആഡ് ചെയ്യണ്ടെന്ന് കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്ത ഡിസൈൻ തന്നെയായിരുന്നു കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു ചേഞ്ചസൊക്കെ പറ്റുമോയെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് ചേഞ്ചസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നൈറ്റിലാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യണത്, ഫൈനൽ കോട്ട് ചെയ്യണതും ബാക്കി കേക്കിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണതൊക്കെ. അപ്പോൾ നമുക്കൊന്നുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ കേക്കിലേക്കുള്ള എഡിബിൾ പ്രിൻ്റ് അല്ല, ലേസർ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞു തന്നു. അപ്പോൾ അവർ എത്തിച്ചു തന്നതാണേ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പ്രിൻ്റ് കേക്കിന് എന്താ എത്ര റേറ്റ് എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ നോക്കിക്കോട്ടോ എത്ര ടൈം ഞാൻ ഇതിലേക്ക് ചിലവാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ടൈമർ ഓണാക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാം ടൈം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം വെച്ചതാട്ടാ. ഇതാണ് പത്ത് മണിയായിട്ടുണ്ട് നൈറ്റിലാട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് തുടങ്ങുകയാണ്. സേവ് വിരുന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ ഈ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ നല്ല ഐഡിയ ഉണ്ട്. അപ്പോൾ അവനക്കിത് ആദ്യമായിട്ട് കാണുന്ന ഒരു ത്രില്ലും എനിക്കിതിൻ്റെ ഓരോ സ്റ്റോറീസൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇവിടെ അബി ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല, അവനക്കിതിനെക്കുറിച്ച് വല്ല ഐഡിയ ഒന്നുമില്ല. ഈ ക്യാരക്ടറും ഈ കാർട്ടൂണൊന്നും അവൻ കാണില്ല കേട്ടോ. പക്ഷേ സൈവിനെല്ലാം അറിയായിരുന്നു. അപ്പോൾ അവൻ ഓരോ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു തരാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാവുക, അങ്ങനെയാണ്, ഇവർ ഓരോരുത്തരെയും നെയിമും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എഡിബിൾ പ്രിൻ്റ് അല്ലെങ്കിൽ കൂടി ഈ പ്രിൻ്റ് വർക്ക് ചെയ്യുമ്പോൾ എന്താ അത്ര റേറ്റ് എന്ന് ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് ടൈം അതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയൊരു പ്രിൻ്റ് അല്ലേ, ചെറിയൊരു കട്ടിങ് അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഓരോ കേക്കിന് വേണ്ടിയിട്ടും അത്രയും ടൈം അതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പ്രിൻ്റ് മേടിക്കാൻ പോണൊരു ചിലവുണ്ട്. ഇപ്പോൾ പത്ത് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. ഞാനിത് ഫസ്റ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്തതിൻ്റെ ടൈമൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അരമണിക്കൂർ ടൈം ഞാൻ ഈ ഒരു പ്രിൻറ്റിൻ്റെ കാര്യത്തിന് മാത്രം ഞാൻ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രിൻറ്റിന് കറക്റ്റ് റേറ്റ് അല്ല മേടിക്കാൻ പറ്റുക, എക്സ്ട്രാ റേറ്റ് മേടിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്ത ദിവസം നമ്മൾ ഈ കേക്ക് സ്റ്റേക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഓരോരോ ഐറ്റംസായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
നമുക്ക് കസ്റ്റമർ കേക്കിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും കേക്ക് എത്ര സൈസ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോഴേ നമുക്ക് ഈ ഓരോ ടോപ്പേഴ്സിൻ്റെയും സൈസ് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ കേക്ക് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എത്ര ഹൈറ്റിൽ കേക്ക് വരും, ടോൾ കേക്കാണോ ഫ്ലാറ്റ് കേക്കാണോ, നമുക്ക് വരുന്ന ഈ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ സൈസ് എത്രത്തോളം വേണമെന്നൊക്കെ നമുക്ക് ആദ്യം ചിലപ്പോൾ ഐഡിയ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. സ്റ്റാർട്ടിങ്ങിലൊക്കെ വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ചേഞ്ചസ് ആവും. എനിക്കിത് എപ്പോഴൊന്നും കറക്റ്റ് ആവില്ല, ചില ടൈമിൽ സൈസ് കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഒന്നുകൂടിയും പ്രിൻ്റ് എടുക്കേണ്ട അവസ്ഥകളൊക്കെ വരാറുണ്ട്. എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഏകദേശം സൈസിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഏകദേശം അതുപോലെ സെറ്റാക്കും കേട്ടോ. പിന്നെ ഞാൻ എന്ത് കേക്കാണ് ചെയ്യാൻ പോണതെന്നുള്ളതൊരു പിക്ക് ഞാൻ ഈ ഷോപ്പിലെ ആൾക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അവർക്കൊരു ഐഡിയ ഉണ്ടാവും ഏത് എങ്ങനത്തോളം വെക്കാനുള്ള പിക്ചേഴ്സാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കസ്റ്റമർ തരുന്ന റെഫറൻസ് പിക്ക് നേരെ ഡയറക്റ്റ് ഞാൻ ഈ ഷോപ്പിലത്തെ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിലെ ആൾക്ക് അയച്ചു കൊടുത്തിട്ട് ഇതാണ് ഞാൻ ചെയ്യാൻ പോണ കേക്ക്, അപ്പോൾ അതിലേക്കുള്ള പ്രിൻ്റ് ഈ ഐറ്റംസാണ്, അപ്പോൾ ഈ ഒരു സൈസ് തന്നെയാണ് കേട്ടോ എന്ന് പറയും. എന്നാലും സെപ്പറേറ്റ് ഓരോന്നിൻ്റെയും സൈസ് സെപ്പറേറ്റ് വേറെ അയക്കുകയും ചെയ്യും. അപ്പോൾ അവർക്കൊരു ഐഡിയ ഉണ്ടാവും, നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ബാക്കി വരുന്ന സ്പേസിലായിട്ട് നമ്മൾ വേറെ ക്യാരക്ടേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കും സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വരുന്ന ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ നമുക്ക് കളേഴ്സൊന്നും ആഡ് ചെയ്തിട്ടില്ല. റെഡ് ബ്ലൂ കളറിലുള്ള ഫോക്സ് ബോൾസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നോർമലി സെയിം മോഡൽ നമ്മൾ കേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബ്ലൂ റെഡ് കളറിൽ താഴെ ഞാനൊരു ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് അവർ ചേഞ്ച് ആക്കിയാണ്, കളർ ആഡ് ചെയ്യണ്ട പറഞ്ഞു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി കേക്കൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർ ടൈം ആകുമ്പോഴാണ് കേട്ടോ ഇത് കൊടുത്തേക്കുക. എനിക്ക് എന്തായാലും ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ അവിടെ പോണതിന് മുന്നേ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ കല്യാണത്തിന് ഇറങ്ങുന്ന ടൈമിലേക്ക് ഓട്ടോക്കാരനെ വിളിച്ചിട്ട് നമ്മൾ കേക്ക് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ നേരെ കല്യാണ വീട്ടിൽ പോയി. ഇനി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. ഇതിപ്പോൾ അടുത്ത ദിവസമാണ് കേട്ടോ. അടുത്ത ദിവസമായിട്ട് നമുക്ക് വീട്ടിൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇത്താത്തയും കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമ്മൾ തലേന്ന് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ വന്നിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി ബാലൻസ് വന്ന് പൊറോട്ട എടുത്ത് വെച്ചിട്ട് നമുക്ക് കൊത്തു പൊറോട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അവർ ഇതുവരെ അത് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഐറ്റംസ് പൊറോട്ട ആയാലും അൽഫാം ആയാലും മന്തി ആയാലും ഇങ്ങനത്തെ ഐറ്റംസിനോടൊന്നും ഇവിടെ ഉമ്മാക്കും ഇക്കിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അവർക്ക് പൊറോട്ടനോട് ഒട്ടും താല്പര്യമില്ല. ഇവിടെ ഞാനും അബിയും പറയുമ്പോൾ മാത്രമാണ് കേട്ടോ ഇതിവിടെ കൊണ്ടുവരാറുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇവരാരെങ്കിലുമൊക്കെ വരുമ്പോഴേ ഞങ്ങൾ കൊണ്ടുവരാറുള്ളൂ കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉണ്ടാക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇപ്രാവശ്യം വീട്ടിൽ അവർ വെക്കേഷനിൽ മാത്രമേ ഇവിടെ വിരുന്ന് വരാറുള്ളൂ. അപ്പോൾ അത് ഇപ്രാവശ്യം അധികം ഓർഡേഴ്സ് ഉണ്ടായിട്ടില്ല കേട്ടോ. അവർ വന്നപ്പോൾ രണ്ട് കേക്കിൻ്റെ ഓർഡേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു സമാധാനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇവർ വീട്ടിൽ വന്നിട്ട് നമ്മൾ ഫുള്ളി നമ്മളെ കിച്ചണിൽ കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കായിരിക്കുമ്പോൾ അതിലൊരു രസമില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ ആദ്യമേ കുറേ മുന്നേ എടുത്ത ഓർഡേഴ്സായിരുന്നു. അപ്പോൾ നമ്മൾ തലേന്ന് കുറച്ച് കറി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ടൈമിൽ ഇത്താത്ത വീട്ടിലില്ല കേട്ടോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അബിക്കും അവർ രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് റെഡിയാവാൻ ഇവിടെ ചുറ്റോറും എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ കേക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. വൺ കെ ജി നട്ടി ബബിളാണ് കേട്ടോ നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കാണ്. കസ്റ്റമർ നമുക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ട്. അതിൽ അവർ തന്ന പിക്കിൽ ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ബ്രൗൺ കളറ് ബട്ടർഫ്ലൈസ് ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് പിങ്ക് ആക്കിയിട്ട് കസ്റ്റമർ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് നട്ടി ബബിൾ ചെയ്യുമ്പോൾ ഇതിലിപ്പോൾ ബൂസ്റ്റിൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ക്രീമിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അഞ്ച് രൂപയുടെ പാക്ക് ഉണ്ടല്ലോ, അങ്ങനെ പാക്കുകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ ഓരോരോ പാക്ക് എടുക്കുക. അതെല്ലാം ബോട്ടിൽ കൊടുന്ന് വെച്ചാൽ അത് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ കിട്ടില്ല കേട്ടോ. ഇവിടെ അബി അത് അങ്ങനെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓരോ പാക്ക് മേടിച്ചിട്ട് ഞാൻ അവരും കാണാതെ എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോക്കോ ചിപ്സ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനത് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ പിന്നെ ചോക്കോ ചിപ്സ് ഇനി സെപ്പറേറ്റ് ഉണ്ടാക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല, നൈറ്റിലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഓരോ കസ്റ്റമർ ഓരോ എന്താ പറയുക ബേക്കേഴ്സും ഓരോ ടൈപ്പിലാണ് ഉണ്ടാക്കുക. നമ്മൾ യൂട്യൂബിൽ നെട്ടി ബബിൾ അടിച്ച് കഴിഞ്ഞാൽ അതിലെ വീഡിയോസ് പോലെ തന്നെ എക്സാക്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർ ഓരോ സിഗ്നേച്ചർ ഐറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ ചേഞ്ചസ് ഒക്കെ വരുത്തും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാനുള്ളതിൽ ഞാൻ ബദാമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, കാഷ്യൂസ് ഇട്ടിട്ടില്ലായിരുന്നു. ഇവിടെ നമുക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയും, അവർ ഓക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്യും. ഇനിയിപ്പോൾ നട്ടി ബബിൾ ആയാലും ഏത് ഫ്ലേവേഴ്സ് ആയാലും നമുക്ക് പല റേറ്റിൽ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്തായാലും ഫിക്സ്ഡ് റേറ്റ് ഒന്നുണ്ടാവും. അപ്പോൾ ചില കസ്റ്റമേഴ്സ് പറയും നല്ല റിച്ചായിട്ട് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ റേറ്റ് ഒന്നും കൂടി ആഡ് ചെയ്യും. ചില കസ്റ്റമേഴ്സ് പറയും ചോക്ലേറ്റ് കേക്ക് മതി, ഒരുപാട് ചോക്ലേറ്റ് ഒന്നും ആഡ് ചെയ്യണ്ട, അത്ര റേറ്റ് ഇല്ലാതെ കുറച്ച് കുറച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചും ചെയ്യും. നമുക്കങ്ങനെ എല്ലാ ടൈപ്പിലും നമ്മൾ ചെയ്യും കേട്ടോ. ചില ബേക്കറീസിലൊക്കെ നമ്മൾ ചോക്ലേറ്റ് കേക്ക് ആകുമ്പോൾ റേറ്റ് കുറവുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റീസ് ചോക്ലേറ്റ് ആയിരിക്കും അവർ ആഡ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ ബ്രാൻഡിനനുസരിച്ചും ചോക്ലേറ്റിൻ്റെ ഓരോ ബ്രാൻഡിനനുസരിച്ചും നമ്മൾ റേറ്റിൽ ചേഞ്ച് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമർക്ക് അങ്ങനെ റിച്ച് അങ്ങനെ നമ്മൾ നോർമലി ചെയ്യണത് എങ്ങനെയാണോ അത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പിങ്ക് ഷെയ്ഡിൽ ഞാൻ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഞാൻ ക്രീം ഡിപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ബേബി പിങ്കാണ് കേട്ടോ ഞാൻ അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി യൂസ് ചെയ്യുന്നത് റേഡിയം പിങ്കാണേ. അപ്പോൾ ഞാൻ രണ്ട് റോസ് ഫ്ലവേഴ്സ് പെറ്റിനോസിൽ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്, മുകളിൽ വെച്ചിട്ടുണ്ട്. കുറേ കാലമായിട്ട് ഈ റോസ് ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ടോ. ഇപ്പോൾ അടുത്തൊന്നും നമുക്ക് ഇങ്ങനെ ചെയ്യാനുള്ളൊരു വർക്ക് വന്നിട്ടില്ല. ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഫുള്ള് ഇത് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ വർക്ക് വരാറേ ഇല്ല. അപ്പോൾ ഈ ഒരു വർക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഡിസൈൻ ഇങ്ങനത്തെ മോഡലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഇങ്ങനത്തെ വർക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ടൂത്ത് പിക്കിൻ്റെ ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട്, ഇനിയിപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, നമ്മൾ കേക്കിനായിട്ട് മേടിക്കുന്ന ടൂത്ത് പിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒന്ന് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നോസിലൊന്നും ഇടാതെ അത് ജസ്റ്റ് അതിൻ്റെ ഡിപ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും നമ്മൾ ഏത് കളറാണോ യൂസ് ചെയ്തിട്ട് ക്രീം ചെയ്യണത് അതിൻ്റെ ഡാർക്ക് കളേഴ്സ് വേണം കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് ചെയ്യാൻ. അപ്പോഴേ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് തന്ന ഡിസൈനിൽ ലൈറ്റ് ബ്രൗണിലായിരുന്നു ഈ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല ഡാർക്ക് ബ്രൗണിലായിരുന്നു കേട്ടോ. അത് എന്തോ എനിക്കത് വലിയ ഇഷ്ടമായില്ല. അപ്പം ഞാനതിൽ നമ്മളടുത്ത് ആ ഒരു കളർ ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഇതാണ് എനിക്കൊന്നും കൂടി നല്ലത് തോന്നിയതുകൊണ്ടും അപ്പോൾ കസ്റ്റമർ ഇത് തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ജസ്റ്റ് നോസിൽ യൂസ് ചെയ്തിട്ട് ഓരോ ഫ്ലവേഴ്സ് അതിൻ്റെ ഓരോ നമ്മൾ വരച്ചതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഈ ഒരു കേക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമ്മളടുത്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് നമ്മൾ ആ ഒരു ടൈമിലേക്ക് അവരെ വീട്ടിലെത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമലി നമുക്ക് ബട്ടർഫ്ലൈസ് നമ്മൾ ഏകദേശം എല്ലാ കളേഴ്സും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ബ്രൗൺ കളറിൽ നമുക്കിതുവരെ അങ്ങനെ വന്നിട്ടില്ല. ബ്രൗൺ കളർ ബട്ടർഫ്ലൈസിൻ്റെ ഡിസൈൻ വരാറേ ഇല്ല. അതുകൊണ്ട് ഞാനതങ്ങനെ പ്രിൻ്റ് എടുത്ത് വെക്കാറുമില്ല. നമുക്ക് സ്ഥിരമായിട്ട് വരുന്നത് ഈ പിങ്ക്, ബ്ലൂ, റെഡൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ കസ്റ്റമർക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളത് പാക്ക് ചെയ്തിട്ട് ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ നാളെ കാണാം.